ബഹുമാന്യരെ, ഇന്ന് ജനുവരി 26, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിനം. 1946 ഡിസംബർ 6-ന് രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭ നീണ്ട 3 വർഷത്തെ സംവാദങ്ങൾക്കും അതുപോലെ തന്നെ ചർച്ചകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കും ഇപ്പുറത്ത് വളരെ വ്യക്തവും ഭദ്രവുമായിട്ടാണ് നിലവിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്ത് പലതരത്തിലുള്ള ഭരണഘടനകൾ ഇന്ന് നിലവിലുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അലിഖിത ഭരണഘടനയുള്ള ഒരുപാട് രാജ്യങ്ങളും ഇന്ന് നിലവിലുണ്ട്. നമുക്കറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ ഭരണഘടനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് നവംബർ 26-നാണ്. പക്ഷേ ഭരണഘടന നിലവിൽ വരുന്നത് ജനുവരി 26-ന്. അതിനു പിന്നിലും ഒരു ചരിത്രമുണ്ട്. നമ്മൾ ഭരണഘടനയെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട അതിപ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് ഭരണഘടനയുടെ നിർമ്മാണ സഭ എന്ന് പറയുന്നത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റുകളും ബ്രിട്ടീഷ് ഭരണകാലത്ത് നടപ്പാക്കിയ മറ്റ് നിയമങ്ങളും. 1757 മുതൽ 1858 വരെ ഇന്ത്യയിൽ ഭരണം നടത്തിയത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. 1858 മുതൽ ആ ഒരു ഭരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ തുടങ്ങി. ഈ ഒരു സമയത്ത് പല നിയമങ്ങളും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ നടപ്പിലാക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടതാണ് റെഗുലേറ്റിംഗ് ആക്ട്, അതുപോലെ തന്നെ ചാർട്ടർ ആക്ട് എന്നൊക്കെ പറയുന്നത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റ് നിയമങ്ങൾ കൂടിയാണ് 1909-ലും 1919-ലും അവസാനമായിട്ട് 1935-ലും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. പ്രത്യേകം നിയമിക്കപ്പെട്ട ഗവർണർമാരിലൂടെയും വൈസ്രോയിമാരിലൂടെയുമാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കിയിരുന്നത്. ഇത്തരം നിയമങ്ങളിലൂടെയാണ് അക്കാലത്തെ ജനങ്ങൾ നിയമപരിരക്ഷ നേടിയിരുന്നത്. ഇതിനിടയിലാണ് ഇന്ത്യൻ ജനതയ്ക്ക് ഇന്ത്യൻ ജനത തന്നെ രൂപീകരിക്കുന്ന ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം ശക്തമായിട്ടും ഉയർന്നു വരുന്നത്. ഇത്തരം ആവശ്യം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാവ് കൂടിയായ എം.എൻ. റോയിയാണ്. പിന്നീട് 1935-36 കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടി ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള ഭരണഘടന ഇന്ത്യക്കാർ തന്നെ രൂപീകരിക്കണം എന്ന ആവശ്യം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 1946-ൽ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരികയും തുടർന്ന് ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അഥവാ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുകയും ചെയ്തു.
ഈയൊരു ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തത് പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്നും അതുപോലെ തന്നെ പ്രൊവിൻസിലും നിന്നുമായിരുന്നു. അഥവാ പ്രൊവിൻസുകൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് ഭരിക്കുന്ന പ്രദേശങ്ങളെയാണ് പ്രൊവിൻസുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാട്ടുരാജ്യങ്ങളെയാണ് പ്രിൻസ്ലി സ്റ്റേറ്റ്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത പ്രതിനിധികളെയായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ഉൾക്കൊള്ളിച്ചിരുന്നത്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുത എന്തെന്നാൽ 1946 ഡിസംബർ 6-ന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചുവെങ്കിലും 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി പാകിസ്ഥാന് മറ്റൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി രൂപീകരിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതോടൊപ്പം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അന്ന് ഏതൊക്കെ അംഗങ്ങളാണോ ബാക്കിയുണ്ടായിരുന്നത് അതേ അംഗങ്ങളെ വെച്ചുകൊണ്ട് തുടർന്നു പോരുകയാണ് ഉണ്ടായത്. പിന്നീട് ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് കീഴിൽ വ്യത്യസ്ത തരം കമ്മിറ്റികൾ രൂപീകരിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഭരണഘടന എഴുതി തയ്യാറാക്കേണ്ടത് ഇവരുടെ ചുമതലയായിരുന്നു. ഈ ഒരു കമ്മിറ്റിയുടെ ചെയർമാനായി തിരഞ്ഞെടുത്തത് ഡോക്ടർ BR അംബേദ്കറെയായിരുന്നു. ഇദ്ദേഹമാണ് ഭരണഘടനയ്ക്ക് ആദ്യമായി ഒരു രൂപരേഖ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഭരണഘടനയുടെ ശില്പിയായിട്ടും അതോടൊപ്പം ഭരണഘടനയുടെ പിതാവായിട്ടും അറിയപ്പെടുന്നത്. അദ്ദേഹത്തോടൊപ്പം 300ഓളം പേർ ചേർന്ന് 3 വർഷത്തോളം സമയമെടുത്തിട്ടാണ് ഈ ഒരു ഭരണഘടന രൂപീകരിക്കുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടുകളിൽ നിന്നും പല നിയമങ്ങളും നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിട്ടുണ്ട്. അതോടൊപ്പം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നും ഐറിഷ്, USA, അതുപോലെ തന്നെ ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ പോലെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും പല നിയമസമ്പ്രദായങ്ങളും ഇന്ത്യൻ ഭരണഘടനയിലേക്ക് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള 3 വർഷക്കാലം ഈ ഒരു ഡ്രാഫ്റ്റിനെ സംബന്ധിച്ചുള്ള സംവാദങ്ങളും ചർച്ചകളുമായിരുന്നു നടന്നിരുന്നത്. ഓരോ പ്രൊവിൻസുകളെയും പ്രിൻസ്ലി സ്റ്റേറ്റുകളെയും മുന്നോട്ട് വെച്ചുകൊണ്ട് ഓരോ അംഗങ്ങളുടെയും അഭിപ്രായം ആരാഞ്ഞുകൊണ്ടും വോട്ടിംഗ് രേഖപ്പെടുത്തി വോട്ടിങ്ങിൻ്റെ പിൻബലത്തിലൂടെയാണ് ഓരോ നിയമങ്ങളെയും ഇന്ത്യൻ ഭരണഘടനയിലേക്ക് രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന പൂർണ്ണമാകുന്നത്. എങ്കിലും 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നവംബർ 26-ഉം അതുപോലെ തന്നെ ജനുവരി 26-ഉം തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചരിത്രം കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതായത് 1929 വരെ ഇന്ത്യൻ ദേശീയ നേതാക്കൾ വാദിച്ചുകൊണ്ടിരുന്നത് ഡൊമിനിയൻ സ്റ്റേറ്റ്സ് എന്ന വാദമാണ്. അഥവാ ഇന്ത്യയിൽ ഇന്ത്യൻ ജനത തന്നെ ഭരിക്കുക, അതിനു മുകളിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് കൂടി ഭരിക്കുന്ന ഒരു സമ്പ്രദായത്തെയാണ് ഡൊമിനിയൻ സ്റ്റേറ്റ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ 1929-ന് ശേഷം പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ ഇന്ത്യൻ ജനത തന്നെ ഭരിക്കുക എന്നൊരു വാദത്തെയാണ് ഇന്ത്യൻ ദേശീയ നേതാക്കൾ മുന്നോട്ട് വെച്ചത്. ഇതിനു വേണ്ടിയിട്ട് 1930 ജനുവരി 26 പൂർണ്ണ സ്വരാജ് ഡേ എന്നൊരു ആഘോഷം കൂടി നടത്തപ്പെടുകയുണ്ടായി. പിൽക്കാലത്ത് ഈ ഒരു ദിവസം വിസ്മരിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 1949 നവംബർ 26-ന് ഭരണഘടന പൂർത്തിയായിരുന്നെങ്കിലും 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വരുന്ന ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. അങ്ങനെയാണ് നവംബർ 26 ഭരണഘടനാ ദിനവുമായിട്ടും ജനുവരി 26 ഭരണഘടന നിലവിൽ വന്ന ദിനവുമായിട്ട് നമുക്കറിയപ്പെടുന്നത്. നിലവിൽ 470 അനുച്ഛേദങ്ങളാണ് നമ്മുടെ ഭരണഘടനയിലുള്ളത്. അതോടൊപ്പം 25 ഭാഗങ്ങളും 12 ഷെഡ്യൂളുകളുമാണ് ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ഇതുവരെയായിട്ട് 105ഓളം ഭേദഗതികൾ വരുത്തുകയുണ്ടായി. അതിൽ അവസാന ഭേദഗതി നടന്നത് 1921 ഓഗസ്റ്റ് 15-നാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത്. 1946 ഡിസംബർ 13-ന് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ശ്രീമാൻ ജവഹർലാൽ നെഹ്റു നടത്തിയ ലക്ഷ്യപ്രമേയത്തെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. ഈ ഒരു ആമുഖത്തെ 1947 ജനുവരി 3-നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് അംഗീകരിക്കുന്നത്. USA-യിൽ നിന്നാണ് ഇന്ത്യ ആമുഖം എന്നൊരാശയം ഭരണഘടനയിലേക്ക് കടമെടുക്കുന്നത്. ഭാവിയിൽ രാജ്യം കൈവരിക്കേണ്ട നേട്ടങ്ങളെയും ലക്ഷ്യങ്ങളെയുമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രദാനം ചെയ്യുന്നത്. ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്ന് ഇതുവരെയായിട്ടും ഒറ്റത്തവണ മാത്രമാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടത്. 1976-ലാണ് ആ ഒരു ഭേദഗതി നടത്തപ്പെട്ടത്. ഈ ഒരു ഭേദഗതി നിലവിൽ വന്നത് 1977 ജനുവരി 3-നാണ്. ഭരണഘടനയുടെ 42-ാം ഭേദഗതിയാണ് ഇത്. ഇന്ത്യൻ ഭരണഘടന ആമുഖം 4 ഭാഗങ്ങളിലായിട്ട് അറിയപ്പെടുന്നത്. 42-ാം ഭേദഗതി അനുസരിച്ചിട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലേക്ക് ചേർക്കപ്പെട്ട വാക്കുകളാണ് സെക്യുലർ, സോഷ്യലിസ്റ്റ്, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകൾ. 4 ഭാഗങ്ങളായിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയെ ക്രമീകരിച്ചിട്ടുള്ളത്. ആമുഖത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ലെന്ന സുപ്രീം കോടതി വിധി വരുന്നത് 1960 ബീരുബാറി കേസിലൂടെയാണ്. പിന്നീട് 1973 കേശവാനന്ദ ഭാരതി കേസിലൂടെയാണ് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന സുപ്രീം കോടതിയുടെ വിധി വരുന്നത്. വീണ്ടും 1995 Union of India versus LIC of India എന്ന കേസിലൂടെയാണ് വീണ്ടും ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന മറ്റൊരു വിധി കൂടി സുപ്രീം കോടതി വിധിക്കുകയുണ്ടായത്. ഇങ്ങനെ എടുത്തു നോക്കിയാൽ പലവിധ പ്രതിസന്ധികളിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവും അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയിൽ രൂപീകൃതമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ ആപ്തവാക്യമായ "We the people of India" എന്ന വാക്ക് തിരഞ്ഞെടുക്കുന്നിടത്ത് പോലും പലവിധ പ്രതിസന്ധികൾ രൂപപ്പെട്ടതായിട്ട് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വർത്തമാനകാലത്തെ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി നോക്കുകയാണെങ്കിൽ തീർത്തും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പല ഭരണകൂട പ്രവർത്തനങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവ തികച്ചും മതേതര വിരുദ്ധവും ഇന്ത്യൻ ഭരണഘടനയുടെ മതേതരത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉൾക്കൊള്ളിച്ച അനുച്ഛേദങ്ങളെ തീർത്തും വിരുദ്ധത കൽപ്പിക്കുന്ന പല പ്രവൃത്തികളും ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവയൊക്കെയും തിരുത്തപ്പെടേണ്ടതാണ്. നാളെയുടെ തലമുറയ്ക്ക് അവയൊക്കെയും ഉത്ബോധിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.